അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ? അള്ളാഹുവിന് പുറമെ ആരോടും അത് ഇസ്തിഗാസ, ഇസ്തിആന, ഇസ്തിആദ, അഭയം തേടൽ, അപേക്ഷിക്കൽ, സഹായം തേടൽ, വിളിച്ചു തേടുക, ഇങ്ങനെ എന്തൊക്കെ പേര് വിളിച്ചാലും അറബിയിലാവട്ടെ മലയാളത്തിലാവട്ടെ മറ്റു ഭാഷകളിലാവട്ടെ അള്ളാഹുവിന് പുറമേയുള്ള പുറമെ എന്തൊക്കെ പേര് വിളിച്ച് മറ്റുള്ളവരോട് സഹായം തേടിയാലും ആ സഹായതേട്ടം ദുആയാണ്. കാരണം പ്രാർത്ഥനക്ക് അർഹൻ അള്ളാഹു മാത്രമേയുള്ളൂ, അവനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ കാരണം ഖുർആൻ പറയുന്നത് അള്ളാഹുവിന് മാത്രമേ ഉത്തരം ചെയ്യാൻ കഴിയൂ, അള്ളാഹുവിന് മാത്രമേ സഹായിക്കാൻ കഴിയൂ. ഖുർആനിൻ്റെ സൂറ യൂനുസിൻ്റെ നൂറ്റിയാറ് നൂറ്റിയേഴ് ആയത്തുകളിൽ കാണാം, വലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക ഫഇൻ ഫഅൽത ഫഇന്നക ഇദ മിനൽ ളാലിമീൻ. നീ അള്ളാഹുവിന് പുറമെ ഒരു ഉപകാരം ചെയ്യാനാവാത്ത, ഒരു ഉപദ്രവം ചെയ്യാനാവാത്ത, അതേപോലെ തന്നെ അള്ളാഹുവിന് പുറമെ ഉപകാര ഉപദ്രവങ്ങൾ ചെയ്യാനാവാത്ത ഒന്നിനെയും നീ വിളിച്ചു തേടരുത്. അള്ളാഹിനെ മാത്രമേ തേടാവൂ. അങ്ങനെ ചെയ്താൽ, അങ്ങനെ ചെയ്യുന്ന പക്ഷം നീ അക്രമികളിൽ പെട്ടുപോകുന്നവനാണ്. വയം സസ്കല്ലാഹു ബിദുരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വയുരിദിക ബിഖൈരിൻ ഫലാ റാദ ലിഫളിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ലുറ് കൊണ്ടുവന്നാൽ ആ ലുറിനെ നീക്കം ചെയ്യാനോ ഒരു ഖൈർ കൊണ്ടുവന്നാൽ ആ ഖൈറിനെ തട്ടിക്കളയാനോ ഒരാൾക്കും കഴിയില്ല, അള്ളാഹ്ക്കല്ലാതെ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി, അള്ളാഹു ഉദ്ദേശിക്കുന്നതാണ് അടിമകൾക്ക് സംഭവിക്കുക. വഹുവൽ ഗഫൂറുർ റഹീം, അവനെല്ലാം പൊറുക്കുന്നവനും കാരുണ്യം ചെയ്യുന്നവനുമാണ്. അപ്പോൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാവൂ എന്ന് പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ ഒരു ഖൈറും ഷർറും ചെയ്യാനാവില്ല. രണ്ടാമത്തെ കാരണം, ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്നവരാവട്ടെ, ലയംലികൂന ലക്കും റിസ്ഖ, നിങ്ങൾക്ക് ഉപജീവനം ഉടമപ്പെടുത്തവ ഉടമപ്പെടുത്തുന്നവരല്ല. ഫബ്തഗൂ ഇൻദല്ലാഹി റിസ്ഖ, നിങ്ങൾ ഉപജീവനം തേടേണ്ടത് ഉപജീവനം തേടേണ്ടത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിന് മാത്രമേ നിങ്ങൾക്ക് ഉപജീവനം തരാൻ കഴിയൂ. ഒരു മഹാനോ ഒരു മഹദിക്കോ അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്ന ആരുമാവട്ടെ അവർക്ക് ഉപജീവനം തരാൻ കഴിയില്ല. വഅബ്ദൂഹു, അതുകൊണ്ട് അള്ളാഹിനെ മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യ്. വഷ്കുറൂ ലഹു ഇലൈഹി തുർജഊൻ, അള്ളാഹുവിലേക്ക് നന്ദി കാണിക്ക്, അവനിലേക്കാണ് മടക്കപ്പെടുക. അപ്പോൾ രണ്ടാമത്തെ കാരണം ഉപജീവനം നൽകുന്നത് അള്ളാഹുവാണ്. ഇനി മൂന്നാമത്തെ വിഷയം എന്താണ്? വമൻ അളല്ല മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. കഴിപിഴച്ചവരാരാണ്? ഖിയാമത്ത് നാൾ വരെ ഉത്തരം ചെയ്യാൻ സാധിക്കാത്തവരെ അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്നവരാണ്. വഹും അൻ ദുആഇഹിം ഗാഫിലുൻ, വിളിച്ചു തേടുന്നവരാണെങ്കിലോ അവരോട് നടത്തുന്ന ദുആഇന്റെ വിഷയത്തിൽ അവർ അശ്രദ്ധരാണ്. മാത്രമല്ല അവർ പരലോകത്തെ നിഷേധിക്കുകയും ചെയ്യും. മാത്രമല്ല സഹോദരങ്ങളെ, വിളിക്കുത്തരം ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമാണ്. സൂറ നംലിന്റെ ഇരുപത്തി ആറാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദഅാഹു, ഗതിമുട്ടിയവൻ അവൻ വിളിച്ചാൽ അവന്റെ വിളിക്കുത്തരം ചെയ്യാൻ അള്ളാഹ് അല്ല അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? വയക്ഷിഫു സൂഅ, ഒരു ബുദ്ധിമുട്ടിനെ മാറ്റാൻ അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? വയജ്അലുക്കും ഖുലഫാ അൽ ഭൂമിയിൽ തലമുറകളായി നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹ് മറ്റാരെങ്കിലുമാണോ? അ ഇലാഹുമ്മ അള്ളാഹ്. അതുകൊണ്ട് ഗതിമുട്ടിയവന് വിളിക്ക് ഉത്തരം നൽകുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് ഖുർആൻ പറയുന്നു. ഇനി മാത്രമല്ല സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുനാഫിക്കീങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടി ഇസ്തിഗാസ നടത്താം, സഹായം തേടാമെന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറയണ ഇന്നഹു ലാ ഇസ്തിഗാസ ബി, എന്നോട് ഇസ്തിഗാസ നടത്തണ്ട, അള്ളാഹുവിനോട് തേടിക്കോ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനിൽ അഭയം തേടുക, അവനിൽ തവക്കുലാക്കുക. അള്ളാഹു നല്ല വിശ്വാസികളായി നമ്മവരെയും മുന്നോട്ട് നയിക്കുകയും കലിമ ചൊല്ലി മരിക്കുന്ന വിശ്വാസികൾ ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.